വർഷകാലത്ത് യാത്രാ ദുരിതം പേറി ഇടുക്കി അറക്കുളം പഞ്ചായത്തിലെ തെക്കുംഭാഗം ആദിവാസി ഉന്നതിയിലുള്ളവർ. മുളങ്കമ്പും തടിയും പഴയ ടെലഫോൺ പോസ്റ്റും ഉപയോഗിച്ചുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ കുരുന്നു വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ യാത്ര ഏവരെയും ഭയപ്പെടുത്തും. കാണാം ഒരു റിപ്പോർട്ട്. കുന്നിൻ ചെരുവുകളും പാറക്കെട്ടുകളുമടക്കം അപകട മേഖലകൾ താണ്ടിയുള്ള തെക്കുംഭാഗം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പഠനമോ ജോലിയോ എന്തുമാകട്ടെ, സ്വന്തം വീട്ടിൽ നിന്ന് പോയി വരിക എന്നത് ഇവർക്ക് ഇന്നും സ്വപ്നം മാത്രമായി തുടരുകയാണ്.
സാമ്പത്തികപരമായി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരായതുകൊണ്ട് എപ്പോഴും എപ്പോഴും വണ്ടി വിളിച്ചാൽ പൈസ ഒരുപാട് പോകുന്നു. ഞങ്ങളതുകൊണ്ട് വണ്ടി വിളിക്കാണ്ട് 2 കിലോമീറ്റർ താണ്ടിയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പം രാവിലെ പോകുന്ന ഉദ്യോഗസ്ഥർക്കാണേലും ഈ ഒരു റോഡ് സൗകര്യം ഇല്ലാത്തപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ വിദ്യാർത്ഥികൾ മഴക്കാലത്ത് ആ പാലത്തിൽ കൂടെ വരുന്നത് പേടിച്ചാണ്. ഞങ്ങൾക്ക് ഒരു ശരിക്കും നല്ലൊരു ഒരു കുഴപ്പമില്ലാത്തൊരു നല്ലൊരു പാലം വേണമെന്നാണ് ആഗ്രഹം. ഡാമിൽ കൂടെ പോകുമ്പം ഒരു കാലൊന്ന് തെറ്റിയാൽ താഴെ കിടക്കും. അപ്പോൾ ഭയങ്കര ഒരു അപകടകരമായ ഒരു രീതിയിലാണ് ഞങ്ങൾ ആ യാത്ര ചെയ്യുന്നത്. പിന്നെ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവർക്കാണെങ്കിൽ കൊച്ചു കുട്ടികളാണ്. അവരെങ്ങനെ ആ പാലം കടത്തി ഡാം കടത്തി കയറ്റി വിടുന്ന ആ രക്ഷിതാക്കളുടെ ഉള്ളിൽ ആ ഒരു വേദന ഇപ്പോഴും ഉണ്ട്.
വനത്തിൽ നിന്നുൾപ്പെടെ വെള്ളം ഈ പുഴയിലൂടെ കുതിച്ചെത്തും. രാവിലെയും വൈകിട്ടുമുള്ള സാഹസികത നിറഞ്ഞ യാത്ര കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസികാഘാതവും വലുതാണ്. ആദിവാസി ഉന്നതിയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പരാതിയിൽ നടപടി വേണമെന്നുമാണ് ഊരുകൂട്ടത്തിന്റെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.
അമ്പലപ്പടി റോഡും തമ്മിലൊരു 200 മീറ്ററിൻ്റെ ഒരു പാലം നിർമ്മിക്കുകയാണെങ്കിൽ രണ്ട് റോഡുകൾ തമ്മിൽ കണക്റ്റ് ആവുകയും ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ അത് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ പ്രദേശത്ത് കുട്ടികൾ ഉൾപ്പെടെ മുതിർന്ന ആൾക്കാരുൾപ്പെടെ ഈ ഉപയോഗിക്കുന്ന ഈ പാലം നല്ല രീതിയിലൊരു വാഹന സൗകര്യത്തോടു കൂടി രണ്ട് റോഡുകൾ തമ്മിൽ കണക്ടിവിറ്റിയാക്കി ചെയ്ത് ഈ നാട്ടിലെ ഒരു ഗതാഗത പ്രശ്നത്തിനും ഈ നാട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്ര ഏത് സമയവും അപകടത്തിന് ഇടയാക്കിയേക്കാം. വാഗ്ദാനവും പ്രഖ്യാപനങ്ങളുമല്ല, ആദിവാസി മേഖലയുടെ ഉന്നമനമാണ് അധികൃതരുടെ ലക്ഷ്യമെങ്കിൽ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. News bureau, Idukki.